ആ കാടിനകത്ത് കണ്ടോ ഒരനക്കം. ചേമ്പല. അതുകൊണ്ട് ഈ ചേമ്പലയുടെ കുടയുടെ കീഴെ ഒരാളുണ്ടേ, ഭയങ്കര ജോലിയാണ്. ചേമ്പലയുടെ കുട പിടിച്ചുകൊണ്ട് ഒരാൾ കിടക്കുക. കൂടൊന്നും ഇല്ലല്ലോ പാവം. പെണ്ണേ, എന്ത് പെണ്ണേ ചേമ്പലയുടെ കുടയും ചൂടി കിടക്കുന്നേ? ഓ, പുതിയ വീടുണ്ടാക്കുക. ഞങ്ങൾ അങ്ങൊരു ഗുഹ ഇവളുണ്ടാക്കി വെച്ചപ്പോൾ അത് ഞങ്ങൾ അടച്ചായിരുന്നു. അതിനകത്ത് വല്ല പാമ്പും കയറി ഇരുന്ന് പിന്നെ ഇവള് ചെല്ലുമ്പം കടിച്ചാലോ എന്ന് ഓർത്ത് പുതിയ വീടുണ്ടാക്കുക. ദൂരെ കഷ്ടപ്പാടാ, വീടും കൂടൊന്നും ഇല്ലാത്ത പാവം പെണ്ണ്. പെണ്ണേ, ഇതുണ്ടോ ഈ ചേമ്പല നിൽക്കുന്നത് കണ്ടോ? തോരൻ വെക്കുന്ന ചേമ്പിൻ്റെ ഇല, അതിൻ്റെ കീഴെയാണ് കലാപരിപാടി. ഈ കാട്ടിൽ വന്ന് ഇവക്ക് ഈ ചേമ്പലയുടെ കുടക്കീഴെ കിടന്നുകൊണ്ട് ഈ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ?